ആരോടും ചോദിക്കാമല്ലോ. ഒരു ചായം വെള്ളമൊക്കെ ആരെങ്കിലൊക്കെ വാങ്ങി തരാക്കും.
അങ്ങനെ നടക്കാണ്.
ആ, അങ്ങനെ.
ഇന്നലെ എവിടെയായിരുന്നു?
ഏ?
ഇന്നലെ എവിടെയായിരുന്നു?
ഞാൻ പാണ്ടിക്കാട്.
ഇന്നലെ പാണ്ടിക്കാടോ?
അങ്ങനെ കുറേ നടന്നപ്പോൾ ഒരാൾ എനിക്ക് വണ്ടിക്കൂലി തന്നു.
അപ്പൊ ഈ റോഡ് സൈഡിലൊക്കെ കങ്ങിയ പോലീസൊന്നും പിടിച്ച് പോകാനൊന്നുമില്ലേ?
എത്തിന് ഇന്നൊക്കെ എന്തിനാ പോലീസ് പിടിക്കുന്നത്? പിടിച്ചാ ഓൽക്ക് പണിയായി എന്നല്ലാതെ. ആ, ഇന്നെ പിന്നെ ഒരു ഇതൊക്കാർക്കൊക്കെ അറിയാം. പിന്നെ നിന്റെ അധികം ഓലാരും വരില്ല. കള്ളനും നമ്മാടിയൊന്നല്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ പോണു.
മക്കൾ
ഞാൻ അന്നൊന്നും അതിനെ പറ്റിക്ക് അറിയില്ലായിരുന്നു. ഒരു പെണ്ണായിട്ടുള്ള ബന്ധം എപ്പോഴും ഇല്ല. എനിക്ക് 67 വയസ്സായി.
പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല.
ആ, ഞാൻ വേണ്ടാത്തതിനൊന്നും പോവില്ല. ഞാൻ ഇപ്പം നിങ്ങളോട് വന്ന് ചോദിച്ചു, നിങ്ങൾ മനസ്സറിഞ്ഞ് തന്നാ.
കള്ളു കുടിക്കോ?
ഇല്ലല്ല, ആ പരിപാടി അതൊക്കെ ആണെങ്കിൽ കള്ള കള്ള.
പിന്നെ ഭക്ഷണം ഇങ്ങനെ ഹോട്ടലിനൊക്കെ ഇല്ലാതായത് എങ്ങനെ ഇല്ലാതായി?
ഹോട്ടലിൽ ഞാൻ പണിക്കണ്ട് കയറിയാ ഞാൻ നിൽക്കുന്നത് നല്ല കത്തിക്കല്ല. ഞാൻ അതിലും ചായക്കാരനാണ്. ചായ നന്നു വെച്ചെങ്കിൽ എനിക്കൊരു മിനിറ്റ് ഒഴിവിട്ടില്ല. അതെ, അത് ഇപ്പം ഈ ഗ്യാസുമ്മ ഞാൻ നിൽക്കില്ല.
ഇവിടെ എവിടെ ജോലി ചെയ്യുന്നത്?
ഞാൻ ഇവിടെ പല ഇവിടെ നിങ്ങൾക്കറിയും. ഇവിടെ മോങ്ങത്ത് ഇവിടെ കുറച്ച് മേലേക്ക് അങ്ങേ ഭാഗത്ത് ബാർബർ ഷോപ്പ് ഇങ്ങനെ കഴിഞ്ഞ് പിക്നിക് ഹോട്ടലുണ്ടായിരുന്നു. ഇബ്രാഹിക്ക, നമ്മളെ മഞ്ചേരിക്ക ബൈപ്പാസിൻ്റെ അവിടെ ആ വീട് ഓലെ കൂടെ ഉണ്ടായിരുന്നു കുറേ കാലം. പിന്നെ ബാലഞ്ചേരി ആ പള്ളിയുടെ നേരെ മുന്നിൽ ബിസ്മില്ല ഹോട്ടലുണ്ടായിരുന്നു. പിന്നെ മൊറയൂർ സാജി ഹോട്ടലുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞാപ്പോക്കറി നമ്മളെ മുസ്ലിയാരങ്ങാടി വലത്ത് സൈഡിൽ വലിയൊരു ലീഗിൻ്റെ ഓഫീസുണ്ട്. ഇയാളെ കെട്ടിടമൊക്കെ പൊളിച്ചു പോയപ്പോൾ ആ ലീഗ് ഓഫീസ് അന്ന് തുടങ്ങിയിട്ടില്ല. അത് പെയിൻറ്റും റൂമും തിരിച്ചിട്ടില്ല. റൂം സാധാ പോലെ. അപ്പോൾ ഓല് പറഞ്ഞ് അണക്കെന്നാ റൂം കിട്ടുന്ന അതുവരെ ഇവിടെ കച്ചവടം ചെയ്തോ പറഞ്ഞു. ഞാൻ അതിൽ കാലം കുറേ അവിടെ തന്നെ.
പിന്നെന്താ പോയി? പിന്നെന്താ ഒഴിവാക്കി?
പിന്നെ അവിടുന്ന് വിഷുവൊക്കെ വന്നപ്പോൾ ഒരു കൊല്ലമായപ്പോൾ അങ്ങനെ നാട്ടിൽ പോയി. പിന്നെ നാട്ടിൽ പോയപ്പോൾ എന്തോ ഒരു ഇതിൽ കൂടെ അങ്ങനെ കൂടി ആ അങ്ങനെ പോകും.
ഇപ്പൊ അങ്ങനെ നടക്കുന്നു, അങ്ങനെ പോകുന്നു.
ആ അയക്കൊരു നായിൻ്റെ കുടുംബത്തിൽ വന്ന് കയറി.
ആ,
ആ പന്നീൻ്റെ പണിയാണേ. ഓ ലോക മന്ത്രവാദിയാ. ആ നായി ഞമ്മക്കിട്ട് പണിയെന്നാ നമുക്കറിയില്ല.
മന്ത്രവാദമൊക്കെ വെറുതെ പറയാം, അങ്ങനൊന്നും ഇല്ല.
ആ, നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ.
മന്ത്രവാദമൊക്കെ ഉണ്ടോ?
ഏയ് എല്ലാം ഉണ്ട്.
അതുണ്ടോ? എവിടെ?
ആ, നിങ്ങൾക്ക് അതിനെ പറ്റിയ ഷെയർ നിങ്ങളതിൽ പറയും ഷെയർ എന്ന്.
എവിടെ? അതൊന്നുമില്ല, അതൊക്കെ തട്ടിപ്പ് നട്ടേക്കാർ.
നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ. ആ പണ്ടാരത്തുനിന്ന് കഴിച്ചില്ലാൻ പാടാ.
അതെ, അത് നിങ്ങളെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, അല്ലാതെ അങ്ങനെ സംഭവമല്ല.
വിശ്വാസത്തിന്റെ അങ്ങ് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? 10-40 കൊല്ലം കഴിഞ്ഞാൽ ഇന്നെ അറിയാത്ത ആൾക്കാരുണ്ടാവില്ല അവിടെ.
ആ,
അറിയാം, ഞങ്ങള് വള്ളോമ്പുറത്ത് ബ്ലൂ സ്റ്റാർ ചെയ്തു അറിയും, പഴയ ഹോട്ടലാ. അതിലൊക്കെ ഞാൻ ചായയിൽ അംഗീകരിച്ച ആളാ. അതെ.
അതായിരിക്കും. പക്ഷെ മന്ത്രവാദം എന്ന് പറഞ്ഞ കാണുമ്പോൾ നിങ്ങളെ നശിപ്പിച്ചൊന്നുമല്ല.
ഏയ്
നിങ്ങൾക്ക് നല്ല ഇത് നല്ല സ്ട്രോങ്ങിൽ നിൽക്കട്ടെ, പോടാ അവിടെ നിന്ന് പറഞ്ഞാണ്ട് മന്ത്രവാദിനടക്കം.
അതിൽ പോവാന്ന് പറയാ, അതിന് ഞമ്മക്ക് അതിന് ഇടമാണ്. അതാ സ്ഥലം ഉണ്ടായിട്ടുണ്ടാട്ടണ്.
നിങ്ങളെ സ്ഥലം അവിടെ അല്ലേ? നിങ്ങളെ അച്ഛനമ്മയുടെ സ്ഥലം അവിടെ അല്ലേ? നാട്ടുകാർ സപ്പോർട്ട് നിൽക്കില്ലേ നിങ്ങൾക്ക്?
ഏയ് നാട്ടുകാർ ആക്കെ കഞ്ഞി കമ്പനി ടീമുകളാ. പിന്നെ നായന്മാർ നിങ്ങൾക്ക് അറിയാലോ, തീട്ടത്ത് മങ്ങളൊരു 10 പൈസ വെച്ച് നോക്കി ആ ഓല് കയ്യോട് തുടരുത് എന്നാ നക്കിയെടുക്കും.
നായരാ?
ആ ജായി നായ്ക്കളാണ്.
നിങ്ങൾ നായരാണോ?
ഏ ഞാൻ തീയന
പിന്നെ എന്താ പ്രശ്നം? തീയാനാണ്. പിന്നെന്താ പ്രശ്നം? ഇതൊക്കെ നല്ല നല്ല എല്ലാവരും നല്ലവർ തന്നെയാണ്.
അത് ഞമ്മക്ക് ആ ഉറങ്ങുമ്പോ നല്ലവരാ.
എന്നാലും കുറച്ചൊക്കെ
ഉറങ്ങുമ്പോഴേ എല്ലാരും നല്ലവരാ. ഓലൊന്നും 10 ദിവസം സഹായിക്കൂല.
അതെ.
ആര് സഹായമാരല്ല സാർ, ഓലൊന്നും സഹായിക്കൂല. ഓല അങ്ങോട്ട് പറ്റിക്കാൻ നോക്കും. ഇപ്പൊ ഓർക്ക് എവിടെയെങ്കിലും കൃഷി ഉണ്ടാ? എന്താ പാവങ്ങളെ പറ്റിക്കാൻ പറ്റൂല. അന്ന് ഒരടങ്ങായി രണ്ടടങ്ങായി നെല്ല് കൊടുത്താൽ മതി.
അവർക്ക്
ആ, ഇപ്പോഴോ ഇപ്പൊ 1000
അപ്പൊ മൊത്തം അവർ പോയേക്കാം, ഇല്ലാതാക്കാണ്. കുറെ കുറെ നായന്മാർക്ക് ഭൂമി ഇല്ലാതാക്കാണ് ഇപ്പൊ.
ആര് പറഞ്ഞു?
അല്ലേ?
നമ്മളവിടെ ഫുള്ള് നായന്മാരായിട്ടില്ല.
അതെ.
അവര് അതെന്തായിട്ട് തെങ്ങാണ്ട് വെച്ച് വാർത്ത് അതിന് നോക്കൊന്നുമില്ല. ആ കിട്ടിയത് ലാഭം. അങ്ങനത്തെ ടീമുകളാണ്. ഓലും സഹായിക്കൂല. ആരപ്പ നമ്മളിവിടെ മരിച്ചു പോകുമ്പോ കൊണ്ടുപോകുന്നത്? ആരുമില്ല. നമ്മളൊക്കെ ഇങ്ങനെ പോണു.
ഇപ്പം ഇപ്പൊ സുഖമാണ്, ഇങ്ങനെ പോകുന്നു അല്ലേ? അങ്ങനെ എവിടൊക്കെ പോലെ എവിടൊക്കെ കറങ്ങല്?
ഇങ്ങനെ പോണ്. രാത്രി നമ്മളെ ഈ പരിസരം ഇവിടുന്ന് പോവാണെങ്കിൽ മൊറയൂർ വരെ പോകും.
അല്ലേ?
അവിടുന്ന് പിന്നെ നടക്കാനൊന്നും വയ്യ. അപ്പൊ അവിടെ ഏ?
ഞങ്ങൾ അങ്ങനെ കാണില്ലല്ലോ. ഇതിലങ്ങനെ കാണില്ലല്ലോ.
ഞാൻ അങ്ങനെ കാണില്ല, ഞാൻ അങ്ങനെ പോയില്ല. അപ്പൊ നിങ്ങളെ കണ്ടപ്പോ ഒരു ഇല്ല, ഞാൻ വെള്ളമ്പുറത്ത് അവിടെ ബസ് സ്റ്റോപ്പിൽ കിടക്കും.
അല്ല, നമ്മളെ കാണാനില്ല. നിങ്ങളെതിരെ അവിടെ സ്റ്റോപ്പിലാ.
കിടക്കും.
അന്നത്തെ അന്നത്തെ ഭക്ഷണം കിട്ടിയാൽ മതി, എത്ര ഉള്ളൂ, വേറെ ഒരു രസമൊന്നുമില്ല.
ആർക്കും ഇഷ്ടം നമ്മക്ക് അന്നുള്ള ഇപ്പൊ വളരുള്ള ഒന്നും ഇല്ലാഞ്ഞിട്ടാ.
അതല്ല, ഇവിടെ ഭക്ഷണം കാര്യമൊക്കെ കിട്ടും. അതൊക്കെ അന്നൊക്കെ എല്ലാം തരും. ഹോട്ടലിൽ പോയാലും.
ഇവിടെ ഒരു ഹോട്ടൽ അവിടെ അങ്ങോട്ടില്ല.
അവിടെ ഹോട്ടലുണ്ട്.
അവിടെയുള്ള ആ റസീനല്ലേ?
ആ.
അവിടെ
പിന്നെ പിന്നെ അങ്ങനെ ഉള്ളിൽ അങ്ങോട്ട് വയറ്റാത്തൊക്കെ
അങ്ങോട്ടുണ്ടല്ലേ? അവിടെ പോയി നോക്കാം. പോയാട്ടാ.
എന്നാ ഇവിടെ വരും.
ആ.
ആ, എന്താ പറയുക, ഓരോ ആളുകൾ കല്യാണം കഴിച്ചില്ല, അച്ഛനും അമ്മയൊക്കെ മരണപ്പെട്ടു പോയി. ഇങ്ങനെ നടക്കുന്നു, കല്യാണം കഴിച്ചിട്ടില്ല.